Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡ് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്, അതിലേക്ക് പോയാലോ. അതിൽ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ശാലിനി റസാക്ക് പറഞ്ഞ അനുസരിച്ച് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. വിഷ്ണു അവിടെ കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മുടെ ശാലിനി അവിടെ ചെല്ലുന്നത്. ശാലിനി ചെല്ലുന്നതിന് മുമ്പേ അവിടെ സത്യഭാമയാണെങ്കിൽ ശ്യാമയോട് പറയുന്നു, അവളെ വിളിക്ക്, വിഷ്ണു എവിടെയാണെന്ന് അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശാലിനി ആണെങ്കിൽ വിഷമിച്ച് തന്റെ വീട്ടിലൊക്കെ പോകുന്നു. അപ്പോൾ അന്നേരമാണ് തന്റെ അച്ഛൻ ഈ ഗോപാലനാണെങ്കിൽ ഈ കാര്യം അറിയിക്കുന്നത്, ഇങ്ങനെ അബൂബക്കർ കൊല്ലുമെന്ന് പറഞ്ഞ കാര്യം അറിയിക്കുന്നത്. അപ്പോൾ ശാലിനി പിന്നെ നേരെ പോകുന്നു അബൂബക്കറിന്റെ അടുത്തേക്കാണ്. അങ്ങനെ അബൂബക്കർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്, താൻ എന്റെ വിഷ്ണുവേട്ടനെ കൊല്ലുമെന്ന് എന്നെ വിധവയാക്കുമെന്നൊക്കെയല്ലേ താൻ എന്റെ അച്ഛന്റെ അടുത്ത് പറഞ്ഞത്, താനാണോ വിഷ്ണുവിനെ കൊണ്ടുപോയെന്നൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും അബൂബക്കർ സത്യമൊന്നും പറയത്തില്ലല്ലോ. ഇനി അപ്പം അബൂബക്കറിനൊരു ഭയമൊക്കെ വരും, എന്തായാലും അബൂബക്കർ തന്നെയാണ് വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് പോയത് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ അയാളത് ശാലിനിയുടെ മുമ്പിൽ വിറയ്ക്കുമോ, ശാലിനിയുടെ മുമ്പിൽ മനസ്സ് തുറക്കുമോ എന്നൊക്കെ നമുക്ക് എപ്പിസോഡിൽ കാണാമേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശിവന്റെ അസുഖത്തിൽ ആകെ മനം തൊന്നിരിക്കുകയാണ് മഹേന്ദ്രൻ. എങ്കിലും നേരെ നമ്മുടെ പ്ലാമൂട്ടിലേക്ക് ഡെയ്സിയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ തോക്കുമായിട്ടാണ് പോകുന്നത്. അങ്ങനെ തോക്കുമായിട്ട് ചെല്ലുമ്പോൾ എല്ലാവരും അവിടെ റെഡിയായി നിൽപ്പുണ്ട് പുറത്ത്. അങ്ങനെ അവരോട് പറയുന്നത്, നിന്റെയൊക്കെ നെഞ്ചിൽ തന്നെ വെടിവെക്കാനാടാ വന്നത്, നീയൊക്കെ ശിവനെ അടിച്ചൊതുക്കിയിട്ടും അവനൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ ഡെയ്സി അപ്പോൾ യോഹന്നാന്റെ നെഞ്ചിലേക്ക് തോണ്ടി വന്നിട്ട് നിന്നെയൊക്കെ ഞാൻ അവസാനിപ്പിക്കുക. അപ്പോൾ ഡെയ്സി ഒന്ന് പേടിക്കുന്നുണ്ട്, കാരണം ഡെയ്സിക്ക് എന്ത് ചെയ്യണം അറിയാത്തൊരു അവസ്ഥയിൽ അങ്ങ് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.